നമസ്കാരം മച്ചാനെ, ഞാൻ പച്ചക്കറി മച്ചാനാണ്. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മച്ചാനെ, നമ്മളെ കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ അത് കഠിനമായ ചൂടും അതുപോലെ തന്നെ നല്ല മഴയും കിട്ടുന്ന സ്ഥലമാണ്. ഇങ്ങനെയുള്ള കാലാവസ്ഥയിൽ വളരുന്ന നമ്മളെ പച്ചക്കറി ചെടികൾക്ക് പൊതുവെ കീടരോഗബാധ കൂടുതലായിരിക്കും. എന്നാൽ ഒരുവിധമുള്ള കീടങ്ങളെയൊക്കെ കൊന്നൊടുക്കാൻ സാധിക്കുന്ന ഒരു മിത്ര കുമിൾനാശിനിയാണ് നമ്മളെ ബിവേറിയ എന്ന് പറയുന്നത്. എന്നാൽ ബ്രിവേറിയ എന്ന് പറയുന്ന ഈ ഒരു മിത്ര കുമിൾനാശിനിയെ എങ്ങനെ ഉപയോഗിക്കണമെന്നും അത് ഏതെല്ലാം കീടങ്ങളെയാണ് നശിപ്പിക്കുന്നത് എന്നും അത് എത്ര അളവിലാണ് നൽകേണ്ടതെന്നുമൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം മച്ചാന്മാർ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കണം. എന്തെന്ന് വെച്ചാൽ നമ്മുടെ കൃഷിയിടത്തിൽ ബിവേറിയ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് നമ്മളെ കൃഷിയെ നല്ലതുപോലെ മെച്ചപ്പെടുത്താനും സഹായിക്കും. ബ്രിവേറിയയുടെ യഥാർത്ഥ പേര് ബ്രിവേറിയ വാസിയാന എന്നാണ്. ഇത് നമുക്ക് കൃഷിഭവനിലും അതുപോലെ തന്നെ ഈക്കോ ഷോപ്പുകളിലും ബയോ ലാബുകളിലും ലഭിക്കും. അതാണ് ഏറ്റവും മികച്ചത്. ഇത് വെറും 500 ഗ്രാമിന് 60 രൂപയാണ് വില. ഇത് രണ്ട് തരത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്, ലായനിയായിട്ടും അതുപോലെ തന്നെ പൗഡർ രൂപത്തിലും. എന്നാൽ നമ്മുടെ കൃഷിഭവൻ, അതായത് വിത്തുൽപാദന കേന്ദ്രം, ഇവിടങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നത് പൗഡർ രൂപത്തിലുള്ളതാണ്. ബിവേറിയയ്ക്ക് വെറും 6 മാസത്തെ കാലാവധി മാത്രമേ ഉള്ളൂ. 6 മാസത്തിന് വാങ്ങി 6 മാസത്തിനകം വെച്ച് നമ്മൾ ഉപയോഗിച്ച് തീർത്തോളണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് നമ്മുടെ കൃഷിവിളകളിലെ ശത്രുകീടങ്ങളെ നശിപ്പിക്കുന്ന ഒരു പരാത കുമിളാണ്. നമ്മുടെ മണ്ണിൽ തന്നെയുള്ള മണ്ണിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഒരു പരാത കുമിളാണ് ഈ ബിവേറിയ. അതായത് ഇലകളെയും കായ്കളെയും ആക്രമിക്കുന്ന ദൃഢശരീരികളായിട്ടുള്ള കീടങ്ങളെ ആക്രമിക്കുന്ന ഒരു മിത്രകുമിളാണ് നമ്മളെ ബിവേറിയ. അപ്പോൾ ഈ മിത്രകുമിൾ എങ്ങനെയാണ് നമ്മുടെ മണ്ണിലും അതുപോലെ തന്നെ നമ്മളെ ചെടികളിലും പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. ഇത് നമ്മളെ ചെടികളെ ആക്രമിക്കുന്ന കീടങ്ങളുടെ ദേഹത്ത് വീഴുമ്പോൾ അപ്പോൾ തന്നെ അതിൻ്റെ പുറന്തോട് പൊളിഞ്ഞ് അത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മണ്ണിൽ കീടങ്ങളുടെ പ്യൂപ്പ സ്റ്റേജ് എന്ന് പറയുന്നത് മണ്ണാണ്. മണ്ണിൽ ഇത് ദീർഘനാൾ ജീവിക്കുന്നു. അതായത് ഇതിൻ്റെ മുട്ടകൾ ധാരാളം നാൾ ഇത് മണ്ണിൽ ഒരു കുഴപ്പവുമില്ലാതെ കാണും. ആ മുട്ടകൾ വിരിഞ്ഞാണ് ഈ കീടങ്ങൾ ഉണ്ടാവുന്നത്. ആ ഒരു പ്യൂപ്പ സ്റ്റേജിനെയും അതുപോലെ തന്നെ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന പ്യൂപ്പ സ്റ്റേജിലുള്ള കീടങ്ങളെയും വരെ നശിപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ വിബേറിയയ്ക്കുണ്ട്. അതായത് ഇത് കീടങ്ങളുടെ ദേഹത്ത് വീഴുന്ന മാത്രയിൽ തന്നെ കീടങ്ങളുടെ ശരീരത്തിനുള്ളിലേക്ക് കടന്നു ചെല്ലുകയും കീടങ്ങളുടെ ശരീരത്ത് ജീവിക്കുകയും അതോടൊപ്പം വിഷവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുകയും ഈ വിഷവസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ച് അതിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് കീടങ്ങൾ ചത്തുവീഴുന്നത്. ഈ രീതിയിലാണ് ഈ മിത്രകുമിൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു സ്പർശനം കൊണ്ട് പോലും ഇത് ശത്രുകീടങ്ങളുടെ ദേഹത്ത് വളരുകയും അപ്പോൾ സ്പർശനം കൊണ്ട് തന്നെ കീടങ്ങളെ ആക്രമിക്കുന്നത് കൊണ്ട് ഇത് നമുക്ക് പച്ചക്കറി കൃഷി നല്ല ഒരു ജൈവ കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. ബിവേറിയ എന്ന ഈ പരാതകുമിൾ കീടങ്ങളുടെ ദേഹത്ത് ചെന്ന് ആ കീടങ്ങളുടെ ദേഹത്ത് നിന്നും പോഷക വസ്തുക്കൾ വലിച്ച് ഊറ്റി കുടിച്ചാണ് ഇത് ജീവിക്കുന്നത്. എന്നാൽ ഇങ്ങനെ വളരുന്ന ഈ മിത്രകുമിൾ ദീർഘനാൾ മണ്ണിൽ ജീവിച്ചിരിക്കുകയും ചെയ്യും. ഇങ്ങനെ ജീവിക്കുന്നതിലൂടെ അടുത്ത ഘട്ടത്തിലുള്ള കീടങ്ങളെയും ഇവ ഭക്ഷണമാക്കും. ഈ രീതിയിലാണ് നമുക്ക് കീടനിയന്ത്രണം സാധ്യമാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പച്ചക്കറി വിളകളിൽ ഇത് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഒരു ഘട്ടത്തിലെ മാത്രമല്ല, അടുത്ത ഘട്ടത്തിലെയും കീടങ്ങളെ നശിപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ ബിവേറിയയ്ക്കുണ്ട്. നമ്മുടെ പച്ചക്കറി ചെടികളെ ആക്രമിക്കുന്ന ഇലചുരുട്ടിപ്പുഴു, അതുപോലെ തന്നെ പലതരം മുഞ്ഞകൾ, അതുപോലെ തന്നെ പലതരം വണ്ടുകൾ, മണ്ടരികൾ, അതുപോലെ തന്നെ വെള്ളീച്ച, ചെടിയുടെ വേര് തിന്നുന്ന വേര് തീനി പുഴുക്കൾ, മീലിമുട്ട, അതുപോലെ തന്നെ നമ്മുടെ മത്തൻ വണ്ടുകൾ, പച്ചക്കുതിര, അതുപോലെ തന്നെ നമ്മളെ പുൽച്ചാടികൾ, അതുപോലെ തന്നെ ചിതലുകൾ, ഇവയൊക്കെ നശിപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ ബിവേറിയയ്ക്കുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. ഇത് നമ്മുടെ ചെടികളുടെ ഇലകളിലേക്കും തണ്ടുകളുടെയും ഇലകളുടെ അടിഭാഗത്തുമൊക്കെ സ്പ്രേ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇത് നമ്മളെ പോട്ടി മിക്സിലേക്കും സ്പ്രേ ചെയ്ത് കൊടുക്കണം. മണ്ണിലാണ് ചെടി നട്ടിരിക്കുന്നതെങ്കിൽ മണ്ണിൽ കൂടി സ്പ്രേ ചെയ്യുക. അത് നമ്മുടെ കീടങ്ങളുടെ പ്യൂപ്പ സ്റ്റേജ് മണ്ണിലാണ്. അത് വീണ്ടും മണ്ണിൽ മുട്ടയിട്ട് അവിടെ കിടന്ന് പെരുകി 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 വീണ്ടും വീണ്ടും നമ്മളെ കൃഷി ആക്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനെ ചെറുക്കാൻ കൂടിയാണ് നമ്മൾ മണ്ണിലേക്ക് കൂടി ഇത് സ്പ്രേ ചെയ്യണമെന്ന് പറഞ്ഞത്. സാധാരണഗതിയിൽ ആരും അങ്ങനെ ചെയ്യാറില്ല. പൊതുവേ ഇലകളിലേക്ക് സ്പ്രേ ചെയ്തങ്ങ് പോവുകയേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ബിവേറിയ സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്ക് മഴക്കാലത്തോ മഞ്ഞ് സമയത്തോ സ്പ്രേ ചെയ്യുമ്പോൾ കുഴപ്പമില്ല. അതുപോലെയല്ല നമ്മളെ വേനൽക്കാല കൃഷി. വേനൽക്കാലത്ത് പൊതുവേ നമുക്ക് ചൂട് കൂടുതലായിരിക്കും. എന്നാൽ നമ്മുടെ ബിവേറിയ വളരാൻ ഇഷ്ടപ്പെടുന്നത് എപ്പോഴും തണുത്ത പ്രതലത്തിലാണ്. അപ്പോൾ നമ്മൾ ബിവേറിയ സ്പ്രേ ചെയ്യേണ്ടത് വൈകുന്നേര സമയങ്ങളിൽ, അതായത് 5 മണിക്ക് ശേഷമുള്ള സമയങ്ങളിലാണ് നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അത് ബിവേറിയ എന്ന് മാത്രമല്ല, ഏത് മിത്രകുമിളായാലും, അത് ജൈവകീട കുമിൾ ഏതായാലും നമ്മൾ ചെയ്യേണ്ടത്, അതായത് സൂഡോമോണസ്, അതുപോലെ തന്നെ എന്ത് തരം ജൈവകീടങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലെ 5 മണിക്ക് ശേഷമുള്ള സമയങ്ങളിലായിരിക്കണം. അപ്പോൾ വേനൽക്കാല സമയങ്ങളിൽ നമ്മൾ 6 മണിക്ക് ശേഷമാണ് സ്പ്രേ ചെയ്യുന്നതെങ്കിൽ ചെടിയുടെ ഇലകളിൽ നല്ലതുപോലെ ഒരു നനവ് കൊടുക്കണം ആദ്യം. അതായത് നമ്മളെ സ്പ്രേയർ ബോട്ടിലിൽ വെള്ളം നിറച്ച ശേഷം ആ വെള്ളമായിരിക്കണം നമ്മൾ ചെടിയിലേക്ക് ആദ്യം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമ്മളെ ബിവേറിയ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ബിവേറിയയുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കും. അതായത് ഈ ഒരു സാഹചര്യത്തിൽ ബിവേറിയയ്ക്ക് നല്ലതുപോലെ വളരാൻ സാധിക്കും. അതുപോലെ ബിവേറിയ നമ്മൾ സ്പ്രേ ചെയ്ത ശേഷം മണ്ണിലേക്കായാലും സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പൊതയിട്ട് കൊടുക്കുക. കരിയിലയോ മറ്റോ ഇട്ട് പൊതയിട്ട് കൊടുക്കുക. പൊതയിട്ട് കൊടുത്താൽ ഇതിന് നല്ല ദീർഘനാൾ ഈ മണ്ണിൽ ജീവിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ബിവേറിയ നമ്മൾ സ്പ്രേ ചെയ്താൽ ആ മാത്രയിൽ തന്നെ നമുക്ക് കീടങ്ങളുടെ ആക്രമണം കുറയില്ല. അതായത് ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കീടങ്ങളുടെ ഉള്ളിലേക്ക് ചെന്ന് വിഷവസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ച് അതിനെ കൊന്നൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനല്പ സമയം താമസം വരും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ചെടിയുടെ തുടക്കകാലം തൊട്ടേ നമ്മൾ ഈ ബിവേറിയ കൂട്ടുപിടിക്കണം. ഒരു ചെടി നട്ട് രണ്ടില പ്രായമാവുമ്പോൾ തൊട്ട് നമുക്ക് ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ല എങ്കിൽ ഒരു തവണ നമ്മൾ സ്പ്രേ ചെയ്ത ശേഷം ഒരു 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞും 2-3 ദിവസം കൂടുമ്പോൾ ഒന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് ഫലപ്രദമായിട്ട് ബിവേറിയ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അതായത് നമ്മുടെ ജൈവിക കൃഷിയിൽ നമുക്ക് വേണ്ടത് വളരെ ക്ഷമയാണ്. ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജൈവ കൃഷി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് സ്പ്രേ ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ബിവേറിയ ഉപയോഗിക്കേണ്ടത് 1 ലിറ്റർ വെള്ളമെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ 20 ഗ്രാം ബിവേറിയയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1 ലിറ്ററിലേക്ക് 20 ഗ്രാം. അതായത് നമുക്ക് ടീസ്പൂൺ ആണെങ്കിൽ 5 ടീസ്പൂൺ. അതിൽ നിന്നും ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ നമുക്കൊരു തീപ്പട്ടിക്കൂടിൻ്റെ കവറുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തീപ്പട്ടിക്കൂട്ടി കൊള്ളുന്നതാണ് 20 ഗ്രാം എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നിറച്ചിട്ടും ഇതുപോലെ ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും അറിയാവുന്നതാണ് 1 ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ 5 ഗ്രാമാണ്. ഈ 5 ഗ്രാമാണ് ഒരു സ്പൂൺ. അതിനെ നമ്മൾ ഒരു 4 സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. 4 5 20. അപ്പോൾ നമുക്ക് കറക്റ്റ് 20 ഗ്രാം ആവും. ഇല്ല എങ്കിൽ തൂപ്പട്ടിക്കൂട്. ഇതുപോലെ നമ്മളെ ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് കുറച്ച് നേരം വെച്ചേക്കുക. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്പ്രേയറിൽ പച്ചവെള്ളം നമ്മൾ നിറച്ച ശേഷം ചെടിയുടെ ഇലകളിലേക്ക് ആദ്യം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ സ്പ്രേ ചെയ്ത ശേഷം നല്ലതുപോലെ നമ്മളെ ചെടി നനയത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളെ ചെടിയുടെ ചുവട് ഭാഗത്തെ മണ്ണ് നനയത്തക്ക വിധത്തിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ഈ കത്തിരി വഴുതണ ചെടികളിൽ നമ്മളെ ചെടിയുടെ ഇലകളുടെ അടിഭാഗത്തും അതുപോലെ തന്നെ ഇലയെ മടക്കിയുമായിരിക്കും നമ്മളെ ഇലയിരുട്ടി പുഴു ഉണ്ടാവുന്നത്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ആ ഇലയെ നിവർത്തി നല്ലതുപോലെ നിവർത്തിയതിന് ശേഷം അതിലേക്കാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ അതിൻ്റെ മുട്ടകളിലേക്കൊക്കെ ഈ ബിവേറിയ ചെന്നെത്തൂ. വെള്ളം നമ്മൾ സ്പ്രേ ചെയ്ത് ഒരു 25-30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദാ നമ്മളെ സ്പ്രേയറിലേക്ക് നമുക്ക് ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്കിതിലേക്ക് നിറച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ നമ്മളിങ്ങനെ കുലുക്കി കൊടുക്കണം. ഇതുപോലെ നല്ലതുപോലെ കുലുക്കി വേണം നമ്മൾ സ്പ്രേ ചെയ്യാൻ. കാരണം ബിവേറിയ അടിഭാഗത്ത് അടിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് നമ്മൾ കുലുക്കിയിട്ടാണിത് പമ്പ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പമ്പ് അടയാനുള്ള സാധ്യത കുറവാണ്. ഇല്ല എങ്കിൽ നമ്മൾ ആ പമ്പ് അടയും. കാരണം നമ്മളിങ്ങനെ കുലുക്കിക്കൊണ്ട് തന്നെ സ്പ്രേ ചെയ്യണം. നമുക്കിതാ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അടിഭാഗത്തും എല്ലായിടത്തും ചെല്ലത്തക്ക വിധത്തിൽ. മണ്ണിലേക്ക് നല്ലതുപോലെ നനയണം. നമ്മുടെ കൃഷിയുടെ തുടക്കം തൊട്ടേ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കീടരോഗബാധയില്ലാതെ നമ്മളെ ചെടിയെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഇതാ ഇതുപോലെ നമ്മളെല്ലായിടത്തും ചെല്ലത്തക്ക വിധത്തിൽ തന്നെ ഇത് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഞാൻ വളർത്തിയെടുക്കുന്ന തക്കാളി തൈകളാണ് ഇതാ ഇതൊക്കെ കണ്ടോ. ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഈ ഡ്രായിൽ കാണുന്ന മിനുമിന കാണുന്നതെന്ന് പറഞ്ഞാൽ വാമാണ്. അതുപോലെ തന്നെ നമ്മളെ കോളിഫ്ലവറാണിത്. ദാണ്ട കണ്ടോ, കോളിഫ്ലവറിൻ്റെ ഇലകളെ നശിപ്പിക്കുന്ന ഒരു കീടമാണ് ദാ ഈ കാണുന്നത്. കണ്ടോ, ഒരു പുഴു കണ്ടോ, ഒരു പച്ച വലിയൊരു പുഴു. ഇതിൻ്റെ പുറത്ത് വീഴുമ്പോൾ ഇത് തനിയെ ചത്തൊടുങ്ങും. ഇത് കുറച്ച് ദിവസം സമയം കൊടുക്കണം. നമ്മളെ കണ്ണിൽ കാണുന്നതിനെ നമ്മൾ നശിപ്പിച്ചും കളയണം. എന്നിട്ട് ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മളെ ചെടികളുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ഒക്കെ ചെല്ലത്തക്ക വിധത്തിൽ അതുപോലെ തന്നെ മണ്ണിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ സ്പ്രേ ചെയ്ത് ഞാൻ വളർത്തുന്ന എൻ്റെ ക്യാബേജും കോളിഫ്ലവറും ഒക്കെയാണ്. എങ്ങനെയുണ്ട്? നല്ലതുപോലെ തന്നെ വളർന്നു വരുന്നില്ലേ? അധികം കീടശല്യങ്ങളൊന്നുമില്ല. ഇതാ ഇതിലൊന്നും ഒരു ഇല പോലും നമ്മളെ ഒരു പുൽച്ചാടിയോ ഒന്നും നശിപ്പിച്ചിട്ടില്ല. കണ്ടോ, കണ്ട വളർന്നു വരുന്ന ചെറിയ ചെടികൾ നല്ലതുപോലെ വളർന്നു വരുന്നുണ്ട്. ഇതൊക്കെ തുടക്കം തൊട്ടേ ഞാൻ ഈ ബിവേറിയ സ്പ്രേ ചെയ്ത് വളർത്തിയെടുത്തതാണ്. അതുകൊണ്ടാണ് എനിക്കധികം കീടശല്യമൊന്നും ഇല്ലാതെ ഇതിനെ ഇതുപോലെ എനിക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചത്.
അപ്പോൾ ഈ വീഡിയോ മച്ചാമാർക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഓരോ ഷെയറുകളുമാണ് എൻ്റെയും ഈ ചാനലിൻ്റെയും നമ്മുടെയും വിജയം. അപ്പോൾ ഇനിയൊരു കാർഷിക വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാ മച്ചാമാർക്കും നന്ദി.